നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി പരിസരങ്ങളിൽ സംഘർഷങ്ങൾ തുടർക്കഥയാവുന്നു. കടയിൽ കയറി മർദ്ദിച്ചെന്ന പരാതിയുമായി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി.
കുറ്റ്യാടി പരിസരങ്ങളിൽ സംഘർഷങ്ങൾ തുടർക്കഥയാവുകയാണ്. കടയിൽ കയറി ക്രൂരമായി മർദ്ദിച്ചെന്ന് യുവാവ് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കള്ളാട് സ്വദേശി താഴെ കരുണാം വീട്ടിൽ മുഹമ്മദ് ഷാമിലാണ് പരാതി നൽകിയത്. താൻ ജോലി ചെയ്യുന്ന കുറ്റ്യാടി വയനാട് റോഡിലെ ഷോപ്പിൽ കയറി ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നെന്ന് ഷാമിൽ പറഞ്ഞു.
നമ്മൾ ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു. അന്നപ്പോൾ കുറേ കുട്ടികൾ ഒരുമിച്ച് നിന്ന് നമ്മളെ തട്ടുകയായിരുന്നു. അപ്പോൾ നമ്മൾ വാപ്പാനൊക്കെ വിളിച്ചു, എന്നാലും അവർ വീണ്ടും വീണ്ടും മർദ്ദിക്കുകയായിരുന്നു ചെയ്തത്.
കഴിഞ്ഞ ദിവസം ചാരുമ്മൽ കുഞ്ഞബ്ദുള്ള എന്ന വ്യക്തിയെ കുറ്റ്യാടി വടകര റോഡിൽ ഒരു സംഘം മർദ്ദിച്ചിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടി. പ്ലസ് 1 വിദ്യാർത്ഥിയുടെ പല്ല് അടിച്ചു കൊഴിച്ച സംഭവം കുറ്റ്യാടി ഹൈസ്കൂളിൽ ഈയിടെയാണ് ഉണ്ടായത്. അക്രമികളേറെയും വിദ്യാർത്ഥികളാണെന്നും പോലീസ് കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
കുറ്റ്യാടി പ്രദേശത്ത് ഇപ്പോൾ ഒരുപാട് അടികൾ, കുട്ടികളെ അടികൾ തന്നെ. കുട്ടികളെ പേരിൽ കേസെടുക്കൂല എന്ന് തോന്നിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ കുട്ടികൾ തന്നെ കുറ്റ്യാടി ഭാഗത്തു നിന്ന് അടിയുണ്ടാക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് കേസ് ഇവിടെ നിലവിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഈ ഫൈസലിന്റെ മകനെ ഷാമിലിനെയാണ് ഇന്നലെ മെന്നാന്നായിട്ട് മെന്നാന്ന് വളഞ്ഞിട്ട് അവനെ കിട്ടിയില്ല. ഇന്നലെ രാത്രി വളഞ്ഞിട്ട് പത്ത് നൂറോളം കുട്ടികളുണ്ട് ചെയിനായിട്ട് വന്നത്. എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണോ വന്നത്, ഉപയോഗിക്കാണ്ടോ വന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇവനെ അടി കിട്ടി പീടിയന്റെ ഉള്ളിലേക്ക് പാഞ്ഞേറി. അങ്ങനെ ഫൈസലിനെ വിളിച്ച് ഫൈസൽ വന്ന് ഫൈസലിനും അടി കിട്ടി. പിടിച്ചു വെക്കുന്ന വേറെ ഒന്ന് രണ്ട് മൂന്നാളുണ്ട്, അവർക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. ഓന് ഇന്നലെ കുറ്റ്യാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ കാണിച്ചതിന് ശേഷം ഇപ്പോൾ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ ഇൻറ്റിമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരാതി എടുക്കുന്നുണ്ട്.
News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiadi. Phone 7012128487, 9495144813, 9946619905.